അതുവരെ ശ്വാസം മടക്കി പിടിച്ച നിന്നവരിൽ ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. അപ്പച്ചനെന്ത് തീരുമാനിക്കുമെന്നറിയാതെ എല്ലാവരും വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ കുമ്പസാരിച്ചേച്ചു വരാം. ചെയ്ത തെറ്റിനൊരു പ്രായശ്ചിത്തം വേണമല്ലോ. എന്നിട്ട് വന്നിട്ട് കൊച്ചിനോട് സംസാരിക്കാം. എനിക്ക് കുറെ കൂടി കാര്യങ്ങൾ അറിയാനുണ്ട്. വല്യപ്പച്ചൻ പുറത്തേക്ക് നടന്നു. കൂടെ എബിയും. കാറിൽ കയറി സ്റ്റാർട്ടാക്കി എബി പള്ളിമേട ലക്ഷ്യമാക്കി ഓടിച്ചു പോയി. മോനെ, നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ എന്നോട്? പെട്ടെന്ന് വല്യപ്പച്ചൻ ചോദിച്ചപ്പോൾ എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി എബി. അവന് നല്ല ദേഷ്യം വന്നതായിരുന്നു. ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു വല്യപ്പച്ച, ഇപ്പോൾ ഇല്ല. പള്ളിയിൽ പോകുന്ന വഴി നുണ പറയാതിരിക്കാൻ ശ്രമിച്ചു എബി. അതെ, എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്, അതുണ്ടാകും. ഞാൻ ചെയ്തത് അതുപോലെയാണല്ലോ. അയാൾ പുറത്തേക്ക് നോക്കി തൻ്റെ വശങ്ങളിൽ ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നു. വല്യപ്പച്ചൻ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുവാണ്, രാത്രി വരെ കാണാതായതിന് പിന്നിൽ വല്യപ്പച്ചൻ്റെ കരങ്ങളാണോ? എബി ചോദിച്ചപ്പോൾ അവനെ നോക്കി ചിരിയോടെ അയാൾ പറഞ്ഞു, അതെ, പക്ഷെ എൻ്റെ കയ്യിൽ നിന്നും കുറേ പണം വാങ്ങി കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ നാട്ടിൽ നിന്നും പോണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. സെൽവമാണ് എന്നോട് പറഞ്ഞത്. അവർക്ക് നാണക്കേടാണ് ഭർത്താവില്ലാതെ മകൾ അമ്മയാവുക എന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആകുമല്ലോ. അവനെ കുറ്റം പറയാനും എനിക്ക് തോന്നിയില്ല. കുഞ്ഞിനെ ഇല്ലാതാക്കി മൊഴി കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കുമെന്ന് സെൽവൻ എനിക്ക് തന്ന വാക്കായിരുന്നു. ധർമ്മപുരിയിലേക്കാണ് പോകുന്നതെന്നും അവിടുത്തെ അഡ്രസ്സും ഞാൻ ചോദിച്ചു വാങ്ങിയിരുന്നു, എനിക്ക് അന്വേഷിക്കണമെന്ന ഉദ്ദേശത്തോടെ. പക്ഷെ അവർ പോയതിന് പിന്നാലെയാണ് സണ്ണി ആകെ മാറിയത്. അവൻ്റെ മാറ്റം എല്ലാവരെയും പോലെ എന്നെയും വേദനിപ്പിച്ചു. അതാണ് ഞാൻ അവരെ തിരക്കിപ്പോയത്. സെൽവൻ തന്ന അഡ്രസ്സ് കള്ളമായിരുന്നെന്ന് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. പിന്നെയും കുറേ അന്വേഷിച്ചു അവർ എവിടെയാണെന്ന്. എന്നോ കുഞ്ഞിനെന്ത് സംഭവിച്ചെന്നോ അറിയാൻ കഴിഞ്ഞില്ല. വല്യപ്പച്ചൻ്റെ വാക്കുകൾ സത്യമാണെന്ന് അവന് മനസ്സിലായി. പള്ളിമേട എത്തി വണ്ടി പാർക്ക് ചെയ്തു എബി. രണ്ടുപേരും അച്ഛൻ്റെ ഓഫീസിലേക്ക് നടന്നു. കാറിൽ നിന്നിറങ്ങി വല്യപ്പച്ചൻ തിടുക്കത്തിൽ പുറത്തേക്കിറങ്ങി. പള്ളിയുടെ വലിയ മണി കെട്ടി വലിയ വടം പിടിച്ച ശക്തിയോടെ വലിച്ചു. പള്ളിമണി വലിയ ശബ്ദത്തിൽ മുഴങ്ങി. അച്ഛനും കപ്പ്യാരും കൂടി ഇറങ്ങി വന്നു. എബി ഓടിച്ചെന്ന് വല്യപ്പച്ചനെ തടയാൻ ശ്രമിച്ചു. എന്തെങ്കിലും ആപത്തറിയിക്കാനോ മരണം അറിയിക്കാൻ വേണ്ടിയോ മാത്രമാണ് കുർബാനയില്ലാത്ത സമയങ്ങളിൽ പള്ളിമണി അടിക്കുക. ഏതോ ഒരു ശക്തിയിൽ എന്നതുപോലെയായിരുന്നു അയാളുടെ പെരുമാറ്റം. കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പള്ളിമുറ്റത്ത് വീണ് ചിതറി. എന്നതാ ജോസഫേ, എന്നതാ പറ്റി? നീ പള്ളിമണി അടിക്കുന്നത് എന്നാത്തിനാണ്? ആളുകളെല്ലാം ഓടിക്കൂടി. ഇപ്പൊ വരും. എല്ലാവരെയും വിളിച്ചറിയിക്കാൻ മാത്രം എന്തുണ്ടായി? അച്ഛൻ പരവേശത്തോടെ ചോദിച്ചു. എനിക്കൊന്ന് കുമ്പസാരിക്കണം അച്ചോ, മറുപടിയായി പറഞ്ഞു വല്യപ്പച്ചൻ. ഇതിനാണോ നീ പള്ളിമണി മുഴക്കിയത്? എല്ലാവരോടും പറയാനോ അതോ എന്നോട് മാത്രമായി കുമ്പസാരിക്കാനാണോ?
കുമ്പസാരം എനിക്ക് അച്ഛനോട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ നാട്ടുകാരോടെല്ലാം എനിക്കൊരു കാര്യം വിളിച്ചു പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചിലരെങ്കിലും എന്നെ സംശയിച്ച ചോദ്യത്തിനുള്ള മറുപടി. വല്യപ്പച്ചൻ പറയുന്ന കേട്ട് എബി പകച്ചു നിന്നു. ശരി, ഞാൻ ഒരുങ്ങി വരാം. വർഗീസേ, താൻ വരുന്ന ആളുകളെ മുറ്റത്ത് നിർത്തുക. ഞാൻ വന്നിട്ട് കാര്യം പറയുമെന്ന് പറഞ്ഞാൽ മതി. കപ്പ്യാര് വർഗീസ് ചേട്ടനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി വല്യപ്പച്ചൻ. അപ്പോഴേക്കും പള്ളിമുറ്റത്ത് ആളുകൾ നിറയാൻ തുടങ്ങി. എബി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. വർഗീസ് ചേട്ടൻ ഒരു വിധത്തിൽ എല്ലാവരെയും അടക്കി നിർത്തി. ചിലർ വഴക്ക് പറയുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അച്ഛൻ വേഷം മാറി കുമ്പസാരക്കൂട്ടിലിരുന്നു. മുട്ടുകുത്തിയിരുന്ന വല്യപ്പച്ചൻ പറയുന്നത് അകലെ നിന്ന് നോക്കിക്കണ്ടു എബി. എന്തായാലും കുറ്റബോധം തോന്നിയത് നന്നായി, അല്ലെങ്കിൽ കൊച്ചിനെ സ്വീകരിക്കില്ലായിരുന്നു. എബി മനസ്സിൽ ഓർത്തുകൊണ്ട് നിന്നു. കുറെ സമയം കഴിഞ്ഞു പോയി. ആളുകൾ പള്ളിമുറ്റത്ത് ഒഴുകി വന്നു. പള്ളിമണി കേട്ടതുകൊണ്ട് സ്ത്രീകൾ മുതൽ കൊച്ചുകുട്ടികൾ വരെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. എന്തായാലും തെറ്റുകൾ തിരുത്താൻ തീരുമാനിച്ചത് നന്നായി. കർത്താവെല്ലാം ക്ഷമിക്കുവാനാണ് ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം. അച്ഛൻ കുരിശുമുത്തി അയാൾ എഴുന്നേറ്റു. അതെ ജോസഫ്, കാര്യം ഇവരെ അറിയിക്കണമെന്ന് നിർബന്ധമാണോ? അച്ഛൻ പിന്നെയും ചോദിച്ചു. അതെ അച്ഛോ, എനിക്ക് എല്ലാവരോടും വിളിച്ചു പറയണം. അയാൾ ഉറച്ച തീരുമാനത്തിൽ പറഞ്ഞു. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? അച്ഛൻ വീണ്ടും ചോദിച്ചു. ഇപ്പം തന്നെ എല്ലാവരും അറിയണം ഞാൻ ആരെയും കൊന്നിട്ടില്ലെന്ന്. ജോസഫ് പുറത്തേക്കിറങ്ങി. എന്നതാ അച്ചു ഇവിടെ നടക്കുന്നത്? പള്ളിമണി വഴിയിലൂടെ പോകുന്നവർക്കൊക്കെ അടിച്ചേച്ചു പോകാനുള്ളതാണോ? ബിസിനസ്സിൽ ജോസഫിന് ശത്രുവായിരുന്ന പ്ലാമുട്ടിൽ ചെറിയാൻ അയാളെ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചത്. ചെറിയാനെ, ഇത് പള്ളിമേടയാണ്, കുടുംബ വൈരാഗ്യം തീർക്കാനുള്ള സ്ഥലമല്ല. എല്ലാവരോടുമായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ജോസഫിന് നിങ്ങളോടൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്. അയാളാണ് പള്ളിമണി അടിച്ചത്. അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണമെന്നുള്ളവർക്ക് മാത്രം ഇവിടെ നിൽക്കാം, അല്ലാത്തവർക്ക് പിരിഞ്ഞു പോകാം. അച്ഛൻ കർക്കശത്തോടെ പറഞ്ഞു. ഞങ്ങൾക്കെല്ലാം അറിയണം അച്ചു, എന്താണ് പറയാനുള്ളതെന്ന്. പള്ളിയുടെ അടുത്ത് ചായക്കട നടത്തുന്ന അബ്ദുവാണത് പറഞ്ഞത്. എന്നാൽ എല്ലാവരും ശാന്തരായി നിൽക്കുവിൻ. അച്ഛൻ ജോസഫിനെ നോക്കി. ജോസഫ് എല്ലാവരുടെയും മുന്നിൽ നീങ്ങി നിന്നു. എബി എല്ലാം കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. വല്യപ്പച്ചനും നാട്ടുകാരെ എന്താണ് ബോധിപ്പിക്കാനുള്ളതെന്ന്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. നിങ്ങളിൽ പലർക്കും അത് ഓർമ്മ കാണുകയും ചെയ്യാം. അന്ന് ഞാൻ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിരുന്നു. അയാളൊരു നിമിഷം നിന്നു എല്ലാവരെയും നോക്കി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സെൽവത്തെയും കുടുംബത്തെയും? ജോസഫ് ചോദിച്ചു കേട്ട് പലരും മൂക്കത്ത് വിരൽ വെച്ചു. അവരിൽ പ്രായമായ മിക്കവർക്കും അറിയാവുന്നവരാണ് സെൽവവും കുടുംബവും. ഇടവഴി തോറും സൈക്കിളിൽ പാത്രങ്ങൾ ഇരുവശത്തും തൂക്കി പതിയെ സൈക്കിളിൽ ഓടിച്ചു പോകുന്ന സെൽവത്തെ എല്ലാവർക്കും പരിചിതമായിരുന്നു. തവണ വസ്തുക്കളിൽ മാത്രം പാത്രം കൊടുക്കുകയും ചെയ്തിരുന്ന അയാൾ ഒരു സുപ്രഭാതത്തിൽ കുടുംബത്തോടെ കാണാതാവുകയായിരുന്നു. ഇന്നും ആ നാട്ടിലെ ചിലർ അയാൾക്ക് കടക്കാരാണ്. 5 രൂപയും 10 രൂപയും കൊടുക്കാനായിട്ട് അവർക്കൊക്കെ ഒരു കാര്യം വ്യക്തമായി അറിയിക്കുകയും ചെയ്യാമായിരുന്നു. സണ്ണി മോളെ പിഴപ്പിച്ചതുകൊണ്ടാണ് അവർ നാട് വിട്ടു പോയതെന്നും അവരിൽ ചിലർ വിശ്വസിച്ചിരുന്നത് സെൽവത്തെയും കുടുംബത്തെയും സണ്ണിയുടെ അപ്പച്ചൻ ഇല്ലാതാക്കിയെന്നതുമായിരുന്നു.
അതിപ്പോൾ പറയാനുണ്ടോ? നിങ്ങളല്ലേ അവരെ ഇവിടെ നിന്ന് നാട് കടത്തിയത്? ഒരു അന്വേഷണവും ഇല്ലാത്ത രീതിയിൽ അതൊതുക്കി തീർക്കുകയും ചെയ്യും. അന്ന് ഞങ്ങളിൽ പലർ പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നു. നിങ്ങളുടെ കാശിൻ്റെ ബലത്തിൽ അതെല്ലാം തള്ളിപ്പോയി. പലചരക്ക് കട നടത്തുന്ന കൃഷ്ണൻകുട്ടിയാണത് പറഞ്ഞത്. അയാളുടെ സംസാരത്തിൽ പുച്ഛമുണ്ടായിരുന്നു. അതെ, ഞാനാണ് അവരോട് ഇവിടെ നിന്നും പോകാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ പറഞ്ഞു തന്നെ. പിന്നീട് അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്കറിയില്ല. സെൽവം എൻ്റെ കയ്യിലും അതിൻ്റെ പേരിൽ കുറേ കാശ് വാങ്ങിയിരുന്നു. എൻ്റെ സണ്ണിയുടെ കൊച്ചിനെ ഇല്ലാതാക്കി മൊഴിയെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാം എന്നൊക്കെയായിരുന്നു അയാൾ പറഞ്ഞത്. ഞാനും അയാൾ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. അവർ ഇവിടെ നിന്നും പോകാൻ വേണ്ട സഹായം ഞാൻ തന്നെയാണ് ചെയ്തു കൊടുത്തത്. അയാളുടെ നാടായ ധർമ്മപുരിയിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ വിശ്വസിച്ചു. എനിക്ക് തന്ന അഡ്രസ്സ് തെറ്റായിരുന്നു. സണ്ണിക്ക് വേണ്ടി ഞാൻ വീണ്ടും അയാളെ അന്വേഷിച്ചു പോയപ്പോൾ ധർമ്മപുരി എന്ന സ്ഥലത്ത് സെൽവവും കുടുംബവും ഇല്ലായിരുന്നു. പിന്നീട് അവരെ തേടി അലഞ്ഞ് കുറേ കണ്ടുകിട്ടിയില്ല. പലരും ഞാൻ അവരെ കൊന്നു കുഴിച്ചുമൂടി എന്ന് വരെ സംശയിച്ചു. അതിൽ ചിലരുമുണ്ട് ഇവിടെ. സത്യം മറന്നേക്ക് പുറത്തു വരും ഒരു ദിവസം. അങ്ങനെയാണ് ഇന്നലെ ആ സത്യത്തിന്റെ രൂപത്തിൽ എൻ്റെ കൊച്ചുമകൾ ഇവിടെ വന്നിറങ്ങിയത്. ജോസഫ് പറയുന്ന കേട്ട് കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കുകയാണ് എല്ലാവരും. സണ്ണിയുടെ മകൾ വന്നെന്നോ? അബ്ദുവിന്റെ ചോദ്യത്തിൽ ആകാംക്ഷയുണ്ടായിരുന്നു. സണ്ണി അത്ര കാര്യമായിരുന്നു അയാൾക്ക്. തൻ്റെ മോൻ ഹംസയുടെ കൂട്ടുകാരനായിരുന്നു സണ്ണി. കാലങ്ങളായി ഇവിടെ വന്ന് താമസിക്കുന്നവരാണ് അബ്ദുവും കുടുംബവും. ഹംസയോട് കുറേ കാര്യങ്ങൾ സണ്ണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സണ്ണി മൊഴിയെ സ്നേഹിച്ച അവൾക്ക് വിശേഷമുണ്ട് എന്നൊക്കെ അങ്ങനെയാണ് നാട്ടിൽ പരന്നത്. അതെ, എൻ്റെ കൊച്ച് തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ അവരെ കൊന്നില്ലെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? പിന്നെ എൻ്റെ കൊച്ചുമോളെ ഞാൻ സ്വീകരിക്കുന്നു. ഇനി അവൾ എൻ്റെ മോളായി വളരും. അടുത്ത ഞായറാഴ്ച അവൾ ഈ പള്ളിയിൽ മാമോദിസ മുക്കും. അവളെ അമ്മ ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവളെയും സ്വീകരിക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. സെൽവവും ഭാര്യ മല്ലികയും ഇപ്പോഴും ജീവനോടെയുണ്ട്. പെട്ടെന്നുള്ള ഭർത്താവിൻ്റെയും മകളുടെയും മരണത്തിൽ മാനസിക നില തെറ്റി ചികിത്സയിലാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയാലും അവളുടെ മാനസികാരോഗ്യം വീണ്ടെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കും ഞാൻ. അന്ന് രാത്രിയിൽ അവർ ഇവിടെ നിന്നും എവിടേക്ക് പോയി എന്നറിയുന്ന ഒരേ ഒരാൾ മല്ലിക മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ലെന്ന്? തറവാടിൻ്റെ അഭിമാനം കളഞ്ഞു കുളിക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ പഴിയൊക്കെ കേൾക്കേണ്ടി വന്നത്. ഇനി എനിക്കൊന്നും നോക്കാനില്ല, ആരെയും ഇതിൽ കൂടുതലൊന്നും ബോധിപ്പിക്കാനുമില്ല. അയാൾ പറഞ്ഞു നിർത്തി. എന്തായാലും കൊച്ചുമകളെ അംഗീകരിക്കാൻ ഇപ്പോൾ എങ്കിലും തോന്നിയല്ലോ, നല്ല കാര്യം. ചിലർ അതും പറഞ്ഞ് പിരിഞ്ഞു പോയി. മറ്റു ചിലർ അതിലും കുറ്റം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ട് അവിടെ കൂടി നിന്നു. മതി ജോസഫ്, നിന്റെ നിരപരാധിത്വം നീ തെളിയിച്ചു കഴിഞ്ഞു. ഞാനിവിടെ സ്ഥലം മാറി വന്ന സമയത്തായിരുന്നു ഇതെല്ലാം ഇവിടെ നടന്നത്. അന്ന് ഞാൻ പറഞ്ഞതായിരുന്നു നിന്നോട് മൊഴിയെ മാമോദീസ മുക്കി നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ, അവളെ മരുമകളായി സ്വീകരിക്കാൻ. അന്നൊന്നും എൻ്റെ വാക്കുകളെ നീ ശ്രദ്ധിച്ചില്ല. എല്ലാത്തിനും ഓരോ സമയമുണ്ട്. എന്തായാലും ഇപ്പം നല്ല തീരുമാനമെടുത്തത് നന്നായി. അത് കാണാൻ സണ്ണി ഉണ്ടായില്ലെന്ന് മാത്രം. അച്ഛൻ നെടുവീർപ്പോടെ പറഞ്ഞു. പള്ളിമുറ്റത്ത് കൂടിയവരെല്ലാം പിരിഞ്ഞു പോയി. എന്തായാലും ജോസഫ് ഉദ്ദേശിച്ചതുപോലെ നടക്കട്ടെ. കൊച്ചിനെ മാമോദീസ മുക്കി കൂടെ കൂട്ടി ഇനിയുള്ള കാലം സന്തോഷത്തോടെ കഴിയ്.
അച്ഛൻ പറഞ്ഞുകൊണ്ട് വരാന്തയിലൂടെ നടന്നുപോയി. 16 വർഷം തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന മനസ്സിൻ്റെ ഭാരം ഒഴിഞ്ഞു പോയിരിക്കുന്നു. മനസ്സിനൊരു കുളിർമ തോന്നി അയാൾക്ക്. എബി എല്ലാം കണ്ടും കേട്ടും നിശബ്ദം നിന്നു. ഈ കര ഒന്നാകെ അറിഞ്ഞിരിക്കുന്നു സണ്ണിച്ചൻ്റെ മകൾ തിരിച്ചു വന്നത്. ഇനി ആരുടെ മുന്നിലും തലകുനിച്ച ചോദ്യങ്ങൾ ഏറ്റുവാങ്ങി നടക്കേണ്ടി വരില്ല. എന്തായാലും വല്യപ്പച്ചൻ എല്ലാവരോടുമായി പറഞ്ഞത് നന്നായി. എബി ഓരോന്നും ആലോചിച്ചു നിന്നു. കപ്പ്യാരുടെ എന്തൊക്കെയോ പറഞ്ഞ് ഏൽപ്പിക്കുകയായിരുന്നു അപ്പച്ചൻ. തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു വല്യപ്പച്ചൻ. അവർ വീട്ടിൽ വന്ന് കയറി എബി എല്ലാവരോടും കാര്യങ്ങൾ സംസാരിച്ചു. ശിവമല്ലിയുടെ അടുത്തേക്ക് പോയി വല്യപ്പച്ചൻ. അമ്മച്ചിയും സിസിലിയും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മോളെ, ഈ അപ്പച്ചന് മാപ്പുതാ. നിന്റെ അമ്മയന്വേഷിച്ച് ഞാൻ അലയാത്ത ഇടങ്ങളില്ല. എൻ്റെ മോൻ നശിക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെ എല്ലാവരെയും ഞാൻ ബോധിപ്പിച്ചു കഴിഞ്ഞു. മല്ലിക അസുഖം മാറ്റി കൊണ്ടുവന്നാൽ അന്ന് രാത്രി നിന്റെ അമ്മയും കൊണ്ട് അവർ എവിടെ പോയെന്ന് അറിയാൻ പറ്റും. ഇനി എൻ്റെ ശ്രമം അതിനു വേണ്ടിയാണ്. മല്ലിക ഏത് ഹോസ്പിറ്റലാണ് മോളെ? വല്യപ്പച്ചൻ സംസാരിക്കുന്നത് മുഴുവനും കേട്ടിരുന്നു ശിവമല്ലി. പെരിയമ്മ മെൻ്റൽ ഹോസ്പിറ്റലിൽ താനേ, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ, ഏത് സ്ഥലത്തായിരുന്നു ഇതുവരെ? ചോദിച്ചറിയാൻ തുടങ്ങിയ അപ്പച്ചൻ. കോട്ടൂർ താനേ. ചിന്ന കുളന്തയായിരിക്കും പോത് ബോംബെയിൽ താനേ തങ്ങിയിട്ടിരിക്കേ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നാടി കോട്ടൂർ വന്നാച്ച. പഠിപ്പെല്ലാം കോട്ടൂർ താനേ. പതുങ്ങിയ സ്വരത്തിലാണ് അവളതെല്ലാം പറഞ്ഞത്. മൊഴിക്ക് എന്നാച്ച്? വല്യപ്പച്ചൻ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ട് തിരുമ്പി പോരുമ്പോൾ പെരിയപ്പ അമ്മാരെ കൂട്ടിയിട്ട് പോയാച്ച്. പെരിയമ്മ എന്നെ കൂട്ടിയിട്ട് പക്കത്തിലെ കോവിൽക്ക് പോയാച്ച്. മാരിയമ്മയെ കൂപ്പിട്ട് വരാൻ ഒത്തിരി സമയർക്ക്. വഴിയിൽ ആക്സിഡൻറ്റ്. അവൾ തേങ്ങിക്കരയാൻ തുടങ്ങി. അവളോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല അവർക്ക്. എല്ലാവരും കൂടി കുറേ സമയം കൂടി ഒരുമിച്ച് സംസാരിച്ചിരുന്നു. ശിവമല്ലി മാമോദീസ മുക്കുന്ന കാര്യം തന്നെയായിരുന്നു സംസാരം. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് അവളെയും കൊണ്ട് അവിടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. മോനെ, ഇത് മോൻ്റെ അക്കിയാണ് കേട്ടോ. മനുമോനെ എടുത്തുകൊണ്ട് അപ്പച്ചൻ ശിവമല്ലിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ പുഞ്ചിരി വിരിഞ്ഞു. ഇത് നിന്റെ അനിയനാണ് കേട്ടോ. രണ്ടുപേരും എൻ്റെ സണ്ണിയുടെ മക്കളാണ്. ഇരുവശത്തും രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വല്യപ്പച്ചൻ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. എല്ലാവരുടെയും മുഖത്തെ ആശങ്ക നീങ്ങിപ്പോയി. ശിവമല്ലി മോനെ എടുക്കാൻ കൈ നീട്ടി. മോൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈകളിലേക്ക് ചാഞ്ഞു. ചേച്ചിയും അനിയനും പുതിയ ബന്ധം ഉടലെടുത്തു. അവിടെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. സിസിലി വിളിച്ചത് പ്രകാരം അളിയൻ വന്നിരുന്നു. ഉച്ചഭക്ഷണം എല്ലാവരും കൂടി ഒരുമിച്ച് തയ്യാറാക്കി സന്തോഷത്തോടെ ഒരുമിച്ചിരുന്നുകൊണ്ട് കഴിച്ചു. അടുത്ത ശനിയാഴ്ച എല്ലാവരും കൂടി അവിടേക്ക് വരണം. മാമോദിസ നമുക്ക് കരക്കാരെ മുഴുവനും വിളിച്ചു നടത്തണം, അപ്പച്ചൻ ഉത്സാഹത്തോടെ പറഞ്ഞു. എല്ലാവരും അത് ശരിവെച്ചു. ശിവമല്ലിയെ കൂട്ടിക്കൊണ്ടവർ പോകാനൊരുങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞ ശിവമല്ലി എബിയുടെ മുന്നിൽ നിന്ന് അവൾ കൈകൂപ്പി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി.
കടവുൾ തുണയാകെ എന്നുങ്കൾ മുന്നാടി വന്നാച്ച്. അതുക്കാകെ എന്നെ അമ്പ വീട്ടുകാരെ പക്കത്തിൽ നാൻ വന്നിട്ടേ അല്ല തിരുമ്പി ഊർക്ക് തിരുമ്പി പോയിട്ടിருக்கு. ആരും കൂടെ ഇല്ലാമേ തനിയെ എൻ ജീവിതം കഷ്ടമായിருக்கு. അവൾ നിറ കണ്ണുകളോടെ പറഞ്ഞു. എന്താ മോളെ, നീ എൻ്റെ ചേട്ടൻ്റെ മകളല്ലേ, നിന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ തോന്നി നന്നായി. ഇനി നീ ഒറ്റയ്ക്കല്ല കേട്ടോ, ദാ എല്ലാവരും മോളുടെ കൂടെ ഉണ്ട്. അവളെ ചുമലിൽ പിടിച്ചുകൊണ്ട് എബി പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി അവർ. ആൽബി ഓഫീസിലിരുന്ന് സോഫിയുടെ ഫോണിൽ വിളിച്ചു. വീട്ടിലെ കാര്യമെല്ലാം അറിയാതെ അവനാകെ അസ്വസ്ഥനായിരുന്നു. സോഫി ആശ്വസിപ്പിക്കാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ്റെ ഉള്ളിൽ വല്യപ്പച്ചൻ സ്വീകരിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ഹലോ ഇച്ചാ. മറുതലയ്ക്കലും സോഫിയുടെ ശബ്ദം കേട്ടപ്പോൾ അവന് ആശ്വാസം തോന്നി. എന്തായി അവിടെ? ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു സമാധാനവുമില്ലായിരുന്നു, അതാ വിളിച്ചത്. ആൽബി പെട്ടെന്ന് ചോദിച്ചു. സോഫി അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം വള്ളിപ്പുള്ളി വിടാതെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട ആശ്വാസത്തോടെ ആൽബി ചിരിച്ചു. ഹാവു, ഇപ്പോഴെൻ്റെ ശ്വാസം നേരെ വീണത്. നിന്നോട് പറഞ്ഞിരുന്നുവെങ്കിലും എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. ആൽബി ചിരിയോടെ പറഞ്ഞു. അത് കൊള്ളാം, എന്നിട്ട് എന്നെ വെറുതെ വഴക്ക് പറഞ്ഞു അല്ലേ? സോഫി പരിഭവത്തോടെ ചോദിച്ചു. നിന്നെ വഴക്ക് പറഞ്ഞതല്ല പെണേ, നീ വെറുതെ ഓരോന്നും ആലോചിച്ച് കൂട്ടി വെറുതെ ആദി പിടിക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ശരി, ഓഫീസ് ടൈമാണ്, രാത്രി വിളിക്കാം. ആൽബി ഫോൺ വെച്ചു. സോഫി താഴേക്ക് വരുമ്പോൾ മോൻ മരിയയുടെ കൂടെ കളിക്കുകയാണ്. സോഫി അവളുടെ അടുത്ത് പോയിരുന്നു. ചേച്ചി നന്നായി പേടിച്ചു പോയല്ലേ? മരിയ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സത്യം മോളെ, അപ്പച്ചനൊരു പ്രത്യേക സ്വഭാവമാണ്, അതാ ടെൻഷനായത്. സോഫി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും അവർ സംസാരിച്ചിരുന്നു. പപ്പ എബിയുടെ കൂടെ ഓഫീസിലും പോയിരുന്നു. മമ്മി ഒന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ റൂമിലും. ചേച്ചി, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് വരാം. ഇന്നലെ രാത്രി എത്തിയ വിവരം വിളിച്ചു വച്ചതാണ്, പിന്നെ വിളിക്കാൻ പറ്റിയില്ല. മരിയ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് റൂമിൽ പോയി. മേരി ചേച്ചി നേരത്തെ വീട്ടിൽ പോയി. മോനെ കളിപ്പിച്ചുകൊണ്ട് സോഫി അവിടെ ഇരുന്നു. എബി വന്നപ്പോൾ മരിയയും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അവള് ആ നാട് കണ്ടിട്ടില്ലല്ലോ. അതിനെന്താ, പോയിട്ട് വാ, മമ്മി പറഞ്ഞു. മരിയ ഡ്രസ്സ് മാറാൻ പോയി. കൂടെ എബിയും. എബി കുളിക്കാൻ കയറി. മരിയ വേഗം ഡ്രസ്സ് മാറി. ആദ്യമായി പുറത്തേക്ക് പോവുകയാണ് ഈ നാട്ടിൽ വന്നിട്ട്. അതിൻ്റെ സന്തോഷമുണ്ടായിരുന്നു അവൾക്ക്. ബ്ലൂ കളർ ചുരിദാറാണ് അവൾ എടുത്തത്. എബി അതേ കളർ ഷർട്ടും മുണ്ടും എടുത്ത് ധരിച്ചു. മുടി ചീകി ഒതുക്കി കയ്യിൽ വാച്ച് കെട്ടി. അതെ, വേഗം ഒരുങ്ങി വാ. മുടി ചീകിക്കൊണ്ടിരുന്ന അവളെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കാതോരം കണ്ണാടിയിൽ നോക്കി പറഞ്ഞു അവൻ. അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. മാറിക്കേ, മുടി കെട്ടട്ടെ. അവൻ്റെ വയറിനു മീതെ കൈവച്ച കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവളെ ചെവിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൻ മാറി നിന്നു. ശരി, ബാക്കി പോയി വന്നിട്ട്. കള്ളച്ചിരിയോടെ എബി പുറത്തേക്ക് നടന്നു. മുടി ഒന്നാകെ പൊക്കി ക്ലിപ്പിട്ടു. പുരികക്കൊടികൾക്ക് നടുക്ക് ഒരു കുഞ്ഞു പൊട്ടും വെച്ചുകൊണ്ട് ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി അവള്. താലിമാലയും രണ്ട് കൈയിലും ഓരോ വീതി വളയുള്ള വളകളുമാണ് അവളിട്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ ഒരു പുതുമോടിയും അവളിലില്ലായിരുന്നു. താഴേക്ക് ഡ്രസ്സ് മാറി ഇറങ്ങി വരുന്ന മരിയെ കണ്ട് മോൻ കരയാൻ തുടങ്ങി. അവിടെ കൂടെ പോകാൻ വാശി പിടിച്ചുവെങ്കിലും സോഫി വിട്ടില്ല. ആദ്യമായി പുറത്തു പോകുന്നതാണ് അവർ രണ്ടുപേരും. അപ്പം മോനെ കൊണ്ടുപോകണ്ടെന്ന് അവൾ തീർത്ത് പറഞ്ഞു.
മരി ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും സോഫി വേറെ ഒരു ദിവസം വിടാമെന്നും പറഞ്ഞു. ആൽബിയുടെ ബുള്ളറ്റ് എടുത്തിട്ടാണ് അവർ പോയത്. വയറിന് മീതെ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്നിരുന്നു മരിയ. അവളുടെ മനസ്സിൽ സന്തോഷം തോന്നി. എത്ര കൊതിച്ചതാണ് ഇതുപോലെ ഒരു യാത്ര. മോൻ ചെറുതായി കരയാൻ തുടങ്ങി. എൻ്റെ മോനെ അമ്മ കൊണ്ടുപോകാലോ, നമുക്ക് നാളെ പോകാട്ടോ. ഇപ്പം പോയാ കോക്കാച്ചി പിടിക്കും. അപ്പ ഇവിടെ ഇല്ലല്ലോ, അപ്പയുടെ കൂടെ പോകാം നമുക്ക്. സോഫി മോൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പ എപ്പോ വരൂന്നേ, മോൻ അപ്പയെ കാണണം. വിതുമ്പിക്കൊണ്ട് മോൻ പറഞ്ഞപ്പോൾ അവളുടെ മിഴികളും നനവാർന്നു. മോനെ ഒന്നോടി ദേഹത്തേക്ക് മുറുക്കെ പിടിച്ചു സോഫി. മോനെ പപ്പ കൊണ്ടുപോകാൻ വാടാ. അവിടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പപ്പ മോനെ എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. വെറുതെ അവൻ്റെ കുഞ്ഞിക്കൈയിൽ പിടിച്ചുകൊണ്ട് ഗേറ്റ് വരെ നടന്നു. അവൻ്റെ ശ്രദ്ധ മാറിയപ്പോൾ മോൻ പന്ത് കളിക്കാൻ തുടങ്ങി. രാത്രി വൈകിയാണ് അവർ തിരിച്ചു വന്നത്. പുറത്തുനിന്നും കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സോഫി ആഹാരം കഴിച്ച് റൂമിൽ കയറി. പഠിക്കാനുള്ളത് കൊണ്ട് മോനെ വേഗം ഉറക്കി അവള്. ആൽബി വിളിക്കുന്ന സമയമായതുകൊണ്ട് അവൾ അവനു വേണ്ടി കാത്തിരുന്നു. ആൽബി റൂമിലെത്തി കുളി കഴിഞ്ഞ് വന്നിട്ട് ഫോൺ എടുത്തു. തൻ്റെ വിളി കാതോർത്തിരിക്കുന്ന പെണ്ണിനെ വിളിക്കാൻ അവൻ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്തു. ആകെയുള്ള ആശ്വാസമാണ് ഈ വിളി. ചിലപ്പോൾ തോന്നും എല്ലാം ഇട്ടെറിഞ്ഞ് അവളിലേക്കൊരു മടക്കം. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോകുന്നു. അവൻ്റെ മനസ്സിൽ പതിവില്ലാത്ത വിധം അവളെ കാണാൻ മോഹം കൊണ്ടു. ഹലോ ഇച്ച, എന്താ വൈകിയത്? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു. സോഫി പെട്ടെന്ന് തന്നെ ഒന്നിനു പുറകെ ഒന്നായി ചോദിച്ചു. ഓഫീസ് വർക്ക് കൂടുതലാണ്, വരാൻ വൈകി. ഇപ്പതാ കുളി കഴിഞ്ഞിറങ്ങി നിന്നെ വിളിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. വാഷ് ചെയ്യാനുള്ളത് വേറെയുണ്ട്. പുറത്തുനിന്നും എന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. വാഷ് ചെയ്യാൻ ഒരാൾ വന്നിരുന്നു, ഇപ്പോൾ അയാൾ വരുന്നില്ല. അതാ ഏറെ പുലിവാലായത്. ആൽബി പറഞ്ഞപ്പോൾ അവളുടെ ഹൃദയം വിങ്ങി. എന്തിനാ ഇച്ഛാ ഇത്ര ബുദ്ധിമുട്ടി അവിടെ നിൽക്കുന്നത്? ഞാൻ പഠിക്കാമെന്ന് പറഞ്ഞല്ലോ. സോഫി വിഷമത്തോടെ പറഞ്ഞു. എന്തായാലും നിനക്ക് എക്സാം അല്ലേ, അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം. ഒരു വർഷമാകട്ടെ, ലീവ് കിട്ടില്ല. ആൽബി പറഞ്ഞു. അവളെ സംസാരം മാറ്റാൻ ശ്രമിച്ചു അവൻ. അതെ, എൻ്റെ മോൻ എന്തിയടി, കൊച്ചുറങ്ങിയോ? ആൽബി ചോദിച്ചു. ഇന്നവർ പുറത്തു പോയപ്പോൾ അപ്പ വന്നിട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പയെ കാണണമെന്ന് പറഞ്ഞ് വാശിയായി. ഒരുവിധം പപ്പ പുറത്ത് കൊണ്ടുപോയി സമാധാനിപ്പിച്ചു. സോഫി പറഞ്ഞു കേട്ട് മോനെ കാണാൻ തോന്നി അവന്. ശരി, നീ പഠിക്കാൻ നോക്ക്, നേരം ഒരുപാടായി. ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കാൻ തുടങ്ങി. പതിവ് മുടക്കല്ല പെണ്ണേ, താ. അവൻ്റെ സ്വരം ആർദ്രമായി. സോഫി നാണം കൊണ്ട് ചുവന്നു. ഉമ്മ പതിയെ പറഞ്ഞു. എനിക്ക് കിട്ടിയില്ല. ആൽബി കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞു. കിട്ടിയില്ലെങ്കിൽ വേണ്ട, നേരിട്ട് വാ, അപ്പ തരാം. ഫോൺ പെട്ടെന്ന് വെച്ചു അവള്.